നമസ്കാരം. നാളെ ചിങ്ങം ഒന്നാകുന്നു. ഇന്ന് വൈകുന്നേരം സൂര്യൻ സിംഹരാശിയിൽ പ്രവേശിച്ചിരിക്കുന്നതാകുന്നു. നാളെ ശനിയാഴ്ചയാണ്. ചിങ്ങം ഒന്നാം തീയതി വരുന്നത് നാളെയാകുന്നു. അതിനാൽ തന്നെ നാം എന്ത് കാര്യം ചെയ്യുന്നതിലൂടെയും അവയുടെ ഫലം ഇരട്ടിയായി ഈ വർഷം മുഴുവൻ തിരികെ ലഭിക്കുകയും ചെയ്യും. അതായത് നാം നല്ല കാര്യം ചെയ്താൽ സൽഫലം ഇരട്ടിയായി തിരികെ ലഭിക്കുന്നതാകുന്നു. എന്നാൽ നാം നാളെ മോശം കാര്യങ്ങൾ ചെയ്താൽ വർഷം മുഴുവൻ മോശം ഫലങ്ങൾ ഇരട്ടിയായി വന്ന് ചേരുന്നതുമാകുന്നു. ഇതിനാൽ തന്നെ ചില കാര്യങ്ങൾ നാളെ നാം ചെയ്യരുത് എന്നാണ് പറയുക. ഈ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ പൂജകളിൽ, മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തേതായ പ്രധാനപ്പെട്ട കാര്യം കുളിക്കാതെ ഇരിക്കരുത് എന്നതാണ്. നാളെ തീർച്ചയായും അതിരാവിലെ തന്നെ ഏവരും ഉണരുക. വയ്യാത്തവരാണ് എങ്കിൽ അഥവാ കിടപ്പ് രോഗികളാണ് എങ്കിൽ ചെറു ചൂടുജലത്തിൽ കുളിപ്പിക്കുകയോ അല്ലെങ്കിൽ തുടപ്പിക്കുകയെങ്കിലും ചെയ്യുക. നാളെ തീർച്ചയായും കുളിച്ചതിന് ശേഷമാണ് ഏതൊരു കാര്യവും ശുഭകാര്യവും ചെയ്യേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. വൈകി ഉണരരുത് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. സൂര്യോദയത്തിന് മുൻപായി തന്നെ ഉണരുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ എട്ട് മണിക്ക് മുൻപായെങ്കിലും ഉണരുകയും എട്ട് മണിക്ക് മുൻപായി തന്നെ കുളിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. രണ്ടു നേരം വിളക്ക് തെളിയിക്കേണ്ടതാകുന്നു. നീല ശംഖുപുഷ്പം നാളെ തീർച്ചയായും വിളക്കിന് മുൻപിൽ സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് വിളക്ക് തെളിയിച്ചതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തുന്നത് ആ വർഷം മുഴുവൻ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് സഹായകരമാകുന്നു. വീടിന്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ രാവിലെയും അതേപോലെ തന്നെ വൈകുന്നേരവും അഥവാ സന്ധ്യയ്ക്കും ക്ഷേത്ര ദർശനം നടത്തണം. ഒട്ടും സാധിക്കാത്തവരാണ് എങ്കിൽ ഒരു നേരമെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ പുലവാലായ്മ ഉള്ളവർ അതിനുശേഷമാണ് ദർശനം നടത്തേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. വിളക്ക് വഴിപാട് മറക്കാതെ തന്നെ ചെയ്യണം. കൂടാതെ നാളെ ചെയ്യേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ജനലുകളും വാതിലുകളും നാളെ തുറന്നിടുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇങ്ങനെ ചെയ്യുന്നതിന് പിന്നിലുള്ള കാരണം വീട്ടിലെ നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കുവാനും പോസിറ്റീവ് ഊർജത്തെ ഇരട്ടിയായി തന്നെ വീടുകളിൽ നിറയ്ക്കുവാനും സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ ഈ കാര്യം നാളെ രാവിലെ തന്നെ ചെയ്യുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കണം. രാവിലെ ഉണരുമ്പോൾ തന്നെ ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഓം ഗം ഗണപതയേ നമഃ, ഓം നമോ നാരായണായ, അമ്മേ നാരായണ എന്ന് മനസ്സിൽ മൂന്നൊരു ജപിക്കണം. അഥവാ മൂന്ന് തവണ ഇത്തരത്തിൽ മനസ്സിലാണ് ജപിക്കേണ്ടത്. കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ ജപിക്കാം, എന്നാൽ മനസ്സിലാണ് ജപിക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. ഓം നമശിവായ എന്ന് മൂന്ന് തവണ മനസ്സിൽ ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. താഴെ കാലുകൾ വയ്ക്കുന്നതിന് മുൻപ് പാദം ഭൂമിദേവിയെ സ്പർശിക്കുന്നതിന് മുൻപായി തന്നെ ഭൂമിദേവിയെ തൊട്ട് വന്ദിക്കണം എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കണം. സൂര്യദേവനുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നാളെ ഭഗവാന് സൂര്യദേവന് ജലം സമർപ്പിക്കുക എന്ന കാര്യം തീർച്ചയായും ചെയ്യേണ്ടതാണ്. പ്ലാസ്റ്റിക് അല്ലാത്ത ബൗളിൽ ജലം എടുത്തതിന് ശേഷം കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഈ ജലത്തിൽ വെളുത്ത പുഷ്പങ്ങൾ ഇട്ടതിന് ശേഷം ഓം സൂര്യായ നമഃ എന്ന് മൂന്ന് തവണ ജപിക്കുക. ഓം സൂര്യായ നമഃ എന്ന് മൂന്ന് തവണ ജപിച്ച് ജലം സമർപ്പിക്കുക. ശുദ്ധിയോടെയാണ് ചെയ്യേണ്ടത് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക. തുളസിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ചെയ്യുക. നാളെ തുളസി ദേവിക്ക് ജലം സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. വിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് ജലം സമർപ്പിക്കേണ്ടത് എന്ന കാര്യവും ഓർക്കുക. മൂന്ന് തവണ തുളസിയെ വലം വയ്ക്കുക. വീട്ടിലെ ഏവരും ആദ്യം തുളസി ജലം കുടിച്ചതിന് ശേഷം അന്നേ ദിവസം ആരംഭിക്കുന്നതും ഏറ്റവും വിശേഷമാകുന്നു. നാളെ ഒരു തുളസിയില പറിച്ച് ഭഗവാന്റെ കാൽപാദങ്ങളിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദങ്ങളിൽ വയ്ക്കുന്നതും സർവ ഐശ്വര്യപ്രദമാകുന്നു. കൂടാതെ നാളെ ആഹാരവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മധുരം കഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷേത്രത്തിലെ പായസം സേവിക്കുന്നത് ഏറ്റവും വിശേഷമാകുന്നു. കയ്പേറിയ വസ്തുക്കൾ, പഴകിയ ആഹാരം എന്നിവ കഴിക്കാതിരിക്കുവാൻ പ്രത്യേകം നാളെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ വസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശുഭവസ്ത്രങ്ങൾ നാളെ ധരിക്കുക. കേടായതോ അല്ലെങ്കിൽ പഴകിയ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും ധരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ വന്നു ചേരുന്നതിനും പല വിധത്തിലുള്ള രോഗദുരിതങ്ങൾ, അമിതമായ ചിലവുകൾ മുഷിഞ്ഞ വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കുന്നതിലൂടെ ഫലമായി വന്നു ചേരാം. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും കൂട്ടിയിടാതെ അവ അലക്കിയിടുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കലഹങ്ങൾ ഒഴിവാക്കുക എന്ന കാര്യം. അനാവശ്യമായ കലഹങ്ങൾ തീർച്ചയായും വീടുകളിൽ നെഗറ്റീവ് ഊർജത്തെയും മൂദേവി സാന്നിധ്യവും വർദ്ധിപ്പിക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ ലക്ഷ്മി സാന്നിധ്യം നഷ്ടമാകാതിരിക്കുവാൻ കലഹം വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതാകുന്നു. ദേഷ്യം വരുമ്പോൾ അവിടെ നിന്നും മാറി നിൽക്കുക എന്ന കാര്യം നാളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദേഷ്യം വരുന്നതിലൂടെ ഇത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാകുന്നു. അടുക്കള വൃത്തിയായി തന്നെ ശുദ്ധിയോടെ സൂക്ഷിക്കണം. ആ കാര്യം വീട്ടമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ശുദ്ധിയില്ലാതെ ഇരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പക്ഷികൾ മൃഗങ്ങൾക്കും, അതായത് നാളെ വീടുകളിൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ആഹാരം നൽകുന്നത് ഏറ്റവും വിശേഷമാകുന്നു. വർഷം മുഴുവൻ ഐശ്വര്യം നിറഞ്ഞു നിൽക്കുവാൻ അത് സഹായകരം തന്നെയാകുന്നു. കൂടാതെ നാളെ ക്ഷേത്രത്തിൽ അന്നദാനത്തിനായി പണം നൽകുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അല്ലെങ്കിൽ മറ്റു രീതിയിൽ അന്നദാനത്തിന് പണം നൽകുക. നാളെ ചില വസ്തുക്കൾ നിങ്ങൾ വാങ്ങരുത് എന്നാണ് പറയുക. അത് വാങ്ങുന്നത് അത്ര ശുഭകരമല്ലാത്തതിനാലാണ് ഇപ്രകാരം പറയുന്നത്. അതിൽ ആദ്യത്തേത് കയ്പേറിയ വസ്തുക്കളാകുന്നു. കയ്പേറിയ വസ്തുക്കൾ നാളെ വാങ്ങാതിരിക്കുകയും വീടുകളിലേക്ക് കൊണ്ടുവരാതിരിക്കുകയും ചെയ്യേണ്ടതാകുന്നു. കൂടാതെ കടങ്ങൾ കടം നാളെ വാങ്ങുന്നത് അത്ര ശുഭമല്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കടം വാങ്ങുന്നതിലൂടെ ആ വർഷം മുഴുവൻ ഇത്തരത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വാങ്ങേണ്ടതായി വരാം. അതിനാൽ നാളത്തെ ദിവസം ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എങ്കിൽ അപ്രകാരം ചെയ്യുന്നതാണ് ശുഭം. കൂടാതെ അനാവശ്യമായ ചിലവുകൾ ഇന്നേ ദിവസം ഒഴിവാക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. നാളെ ചില വസ്തുക്കൾ വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് അതീവ ശുഭകരമായാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ചും നാളെ മധുരപലഹാരങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് അതീവ ശുഭകരമായി കണക്കാക്കുന്നു. ഫലങ്ങൾ അഥവാ ഫലവർഗ്ഗങ്ങൾ വീടുകളിലേക്ക് നാളെ കൊണ്ടുവരുന്നതും ശുഭമാകുന്നു. ധാന്യങ്ങൾ കൊണ്ടുവരുന്നതും വിശേഷം തന്നെയാകുന്നു. പരിപ്പ് പ്രത്യേകിച്ചും വീടുകളിൽ ഇന്നേ ദിവസം കൊണ്ടുവരുന്നത് വീട്ടിൽ പണം നിറയുന്നതിനും ധനപരമായ പ്രയാസങ്ങൾ ഒരു പരിധിവരെയെങ്കിലും കുറഞ്ഞു പോകുന്നതിനും സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. എന്നാൽ ഈ വസ്തുക്കൾ ഒരിക്കലും വീടുകളിൽ ഇരിക്കരുത് എന്നാണ് പറയുക. അതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. നിങ്ങളുടെ പേഴ്സിൽ അടച്ചു തീർന്ന ബില്ലുകൾ ഉണ്ടാകാം. എന്നാൽ ഇത്തരത്തിലുള്ള ബില്ലുകൾ നിങ്ങൾ പേഴ്സിൽ സൂക്ഷിക്കുന്നത് അത്ര ശുഭകരമല്ല. പ്രത്യേകിച്ചും പണത്തോടൊപ്പം ഇത്തരത്തിൽ ബില്ലുകൾ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല. അഥവാ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന ഇടങ്ങളിൽ ഇത്തരത്തിൽ അടച്ചു തീർന്ന ബില്ലുകൾ ഒപ്പം വയ്ക്കുന്നു എങ്കിൽ അവ ഒഴിവാക്കേണ്ടതാകുന്നു.
പൊട്ടിയ കണ്ണാടി വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും നാളെ ഈ കണ്ണാടിയിൽ മുഖം നോക്കുന്നതും നാളെ ഈ കണ്ണാടി വീടുകളിൽ ഇരിക്കുന്നതും ശുഭകരമല്ല. എച്ചിൽ പാത്രങ്ങൾ ശരിയായ രീതിയിൽ തന്നെ കഴുകി വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. ഒരിക്കലും അടുക്കളയിൽ എച്ചിൽ പാത്രങ്ങൾ ഇടാൻ പാടുള്ളതല്ല. ലീക്കുള്ള ടാപ്പ് നാളെ വീടുകളിൽ ഉണ്ടാകുന്നത് ശുഭമല്ല. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ഈറൻ വസ്ത്രം വീടുകളുടെ അകത്ത് ഒരിക്കലും ഇടാൻ പാടുള്ളതല്ല. പുറത്ത് തന്നെ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന കാര്യം ഓർക്കുക. കാരണം ഈറൻ വസ്ത്രങ്ങളിൽ നിന്നും വെള്ളം വീടിനുള്ളിൽ ഇറ്റ് വീഴുന്നത് അത്ര ശുഭകരമല്ല. അത് നിങ്ങളുടെ വീടുകളിൽ ദാരിദ്ര്യം കൊണ്ടുവരുന്നതിനും നെഗറ്റീവ് ഊർജം ഇരട്ടിക്കുന്നതിനും കാരണമായി തീരും എന്നാണ് പറയുക. അതിനാൽ ഈ കാര്യവും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഏവർക്കും സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും തേടിയെത്തുന്ന ഒരു വർഷമായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.